മിമിക്രിയിലെ അല്ലെ മിമിക്രി എന്ന കലയ്ക്ക് അതിൻ്റെതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച, ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്ത ഒരു പിടി വ്യക്തിത്വങ്ങളെ പേരെടുത്ത് പറയുന്നില്ല, ഇതിനോടകം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദരണീയനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആബേലച്ചൻ ഉൾപ്പെടെയുള്ള മിമിക്രിയിൽ നിന്ന് ഇപ്പോ നമുക്കൊപ്പം ഇല്ലാതിരുന്ന എല്ലാവരെയും അനുസ്മരിക്കുന്നു. ഒപ്പം തന്നെ മിമിക്രി എന്ന കല ആരംഭിച്ച കാലം മുതൽ, മിമിക്സ് പരേഡ് എന്ന കല ആരംഭിച്ച കാലം തൊട്ട് ഏതാണ്ട് ഇന്ന് വരെ, ഇന്ന് വരെ എന്ന് പറയാൻ കാര്യം ഇതൊരു മൈൽസ്റ്റോൺ ആണ്, ഇതൊരു വലിയ ചുവടുവയ്പ്പാണ്. സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ വളർന്നു വരുന്ന മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടിയുള്ളൊരു ശില്പശാല, അതും കൊച്ചി കലാഭവൻ എന്ന ഈ ഒരു മഹത്തായ സ്ഥാപനത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ എൻ്റെ കൊച്ചു കൂട്ടുകാരെ, സുഹൃത്തുക്കളെ എല്ലാവരെയും കാണാൻ പറ്റിയതിലും അതിയായ സന്തോഷം. എന്നെ ക്ഷണിച്ച പ്രസാദേട്ടനും കലാഭവന്റെ ഭാരവാഹികളും, പ്രത്യേകിച്ച് ഇവിടെ ക്ലാസ് എടുക്കുന്നവരൊക്കെ തന്നെ കലാഭവന്റെ അവസാനം നമ്മുടെ പ്രിയപ്പെട്ട ആളാണ്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് സ്കൂൾ യുവജനോത്സവം തൊട്ടിട്ട് ഇങ്ങനെ കാണുകയും പരിചയമൊക്കെയുള്ള ആൾക്കാരാണ്. ഇത്രയും കാലം നമുക്ക് പരിചയമുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ളൊരു സംവാദമാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രവുമല്ല, ഞാൻ സംഗീത നാടക അക്കാദമിയുടെ ഇതിനു മുമ്പൊരു ശില്പശാലയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏതാണ്ട് എൻ്റെ ഓർമ്മ കൃത്യമാണോ എന്ന് എനിക്കറിയില്ല, ഒരു 10, 30, 35 വർഷം മുമ്പ് അന്ന് ഞാൻ പങ്കെടുത്ത ശില്പശാല കഥാപ്രസംഗ ശില്പശാലയാണ് സംഗീത നാടക അക്കാദമി. അതൊക്കെ നിങ്ങൾ തന്നെ ഇതിനകത്ത് ഏറ്റവും ചെറിയ കുഞ്ഞ് ആരാണ് ഇതിനകത്തുള്ള ഒരു മിമിക്രിയിൽ ഇതിൽ വന്ന അവനാണോ? ഏതാ? നീയാണോ? മഞ്ഞ കൈപൊക്കി പേരെന്നാ? ഏതൻ. ഏതനെ പോലെ ഏറ്റവും ചെറിയ കാതികനായിരുന്നു ഞാൻ. അന്ന് പഠിപ്പിച്ചത് കഥാപ്രസംഗത്തിനെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആൾക്കാര് കെടാമംഗലം സദാനന്ദൻ, സാംബശിവൻ sir, Cherthala Balachandran sir, Ochira Balachandran sir, Thrissur പൂരത്തിന്റെ കഥാപ്രസംഗത്തിന്റെ കാതികന്മാരുടെ ഏറ്റവും തലപ്പൊക്കമുള്ള ആനകൾ എന്ന് പറയുന്നത് പോലെ അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും അവരുമായിട്ട് സംവദിക്കാനും ഒടുവിൽ ഏതാണ്ട് ഒരാഴ്ച നീണ്ടു നിന്ന ക്യാമ്പ് അവസാനിപ്പിച്ചപ്പോൾ കെടാമംഗലം സാറ് പഠിപ്പിച്ചൊരു കഥാപ്രസംഗം ഏതാണ്ട് ആ ഒരാഴ്ച കൊണ്ട് കാണാപ്പാഠം പഠിച്ച് 2.5 മണിക്കൂർ ഒരു 5 കുട്ടികളുടെ ഒരു ഗ്രൂപ്പിനകത്ത് എനിക്കൊരു കഥ പറയാൻ അവസരം തരികയും അങ്ങനെ പ്രൊഫഷണലായിട്ട് അരങ്ങേറുകയും ചെയ്തൊരു ചരിത്രം എനിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം ഞാൻ പങ്കെടുക്കുന്ന ഒരു ശില്പശാലയാണ് മിമിക്രി എന്ന് പറയുമ്പോൾ രണ്ട് കലകളിലൂടെ കടന്നു വന്ന ഒരു എളിയ കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് മാത്രവുമല്ല, മിമിക്രി എന്ന കല.